ഹലോ ഹായ്, പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഞാനിത് പറയുമ്പോൾ എന്താണ് പറയണ്ടതെന്നറിയില്ല. വയനാടിനെ കുറിച്ചാണ്. വയനാടിനെ കുറിച്ച് ഒരുപാട് റിപ്പോർട്ട് അവിടെ നിന്ന് തയ്യാറാക്കി തന്ന ഒരു വ്യക്തിയാണ് ഹാഷിം. ട്വൻറ്റി ഫോറിലെ ഹാഷിമിനെ അറിയാത്തവരാരും ഉണ്ടാവില്ല. പക്ഷേ അദ്ദേഹത്തിൻ്റെ ഒരു എൻകൗണ്ടർ കേട്ടായിരുന്നു. എൻകൗണ്ടർ സ്റ്റാർട്ടിങ്ങിൽ സംസാരിക്കുന്ന ചില വാക്കുകളുണ്ട്, കേട്ടപ്പോൾ തന്നെ അത് കേട്ട് കഴിഞ്ഞാൽ ഉള്ളു പെടഞ്ഞു പോകും, അത്രത്തോളം ഉണ്ട് അവിടെ ആ ഒരു കാര്യം. ഒരു പിന്നെ ഒരു പക്ഷേ നമ്മൾ ഇതിലൂടെയാണ് കണ്ടേക്കണത്, പല ന്യൂസിലൂടെയും പിന്നെ ടി വിയിലൂടെയും മൊബൈലിൽ ആ ഇതിലേക്കൂടെ കണ്ടേക്കണം. പക്ഷെ ഹാഷിം എന്നുള്ള ആ വ്യക്തി, അതുപോലെ തന്നെ റിപ്പോർട്ട് ചെയ്യുന്ന എല്ലാവരും തന്നെ അവിടെ ഡയറക്റ്റ് നേരിട്ട് കണ്ടതാണ്. ആ നേരിട്ട് കാണുന്ന ഭീകരത എന്ന് പറഞ്ഞാൽ അതിലും പതിമടങ്ങാണ്. അതുകൊണ്ടായിരിക്കും ഒരു പക്ഷേ സംസാരിക്കുമ്പോൾ അദ്ദേഹത്തിൻ്റെ തൊണ്ടിട്ടെറിയത്. ഒരു പക്ഷേ ഇത് കണ്ട് ഈ ഒരു സംസാരം കേട്ട് കാണുമായിരിക്കും. എങ്കിലും ഞാൻ ഇത് പറയുവാണ്, കേട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ ആയാലും കണ്ണ് നിറയാതെ ഇരിക്കില്ലെന്നാണ് എനിക്ക് തോന്നുന്നത്. എന്തായാലും നമുക്കത് വീഡിയോ ഒന്ന് കണ്ടു നോക്കാം.
ഈ ദിവസങ്ങൾ അത്രയും അവിടെ നിൽക്കുമ്പോഴും പന്ത്രണ്ടാം നാളിലും വാക്ക് പ്രതിപക്ഷം നാടിന്റെ നാടിന്റെ മുഖ്യമന്ത്രിയും മന്ത്രിമാരും കണ്ണീരൊപ്പി കാവൽ നിന്നിട്ടും അവസരങ്ങൾ ഏതുമില്ലാതെ പ്രതിപക്ഷ നിര ഒന്നാകെ ആശ്വാസവുമായി ഈ ദിവസങ്ങൾ അത്രയും അവിടെ നിൽക്കുമ്പോഴും പന്ത്രണ്ടാം നാളിലും വാക്കുകളിൽ പറഞ്ഞറിയിക്കാൻ കഴിയാത്ത വേദനയാറാതെ മരവിച്ചു നിൽപ്പാണ് മഹാദുരന്ത ഭൂമി. രക്ഷാപ്രവർത്തനം എന്ന വാക്കിനി അപ്രസക്തമാണ്. മണ്ണാഴങ്ങളിൽ, സൂചിപ്പാറയ്ക്ക് താഴെ, ചാലിയാർ പുഴയോരത്ത് ഏതവസ്ഥയിൽ എത്ര ശരീരങ്ങളാണ് എന്ന് പോലും തിട്ടമില്ലാത്ത അവസ്ഥ നമ്മൾ ജീവിക്കുന്ന ഈ കാലത്തിന്റെ കൊടും നീറ്റലല്ലെങ്കിൽ മറ്റെന്താണ്? പോയ പതിനാറ് വർഷത്തിന്റെ മാധ്യമപ്രവർത്തന ജീവിതത്തിൽ രാജ്യത്തിന്റെ പല കോണുകളിൽ പല ദുരന്തങ്ങളിൽ ശബ്ദം വിറയ്ക്കാതെ പ്രേക്ഷകരോട് വാർത്ത പറഞ്ഞതാണ്. പക്ഷേ ഈ പോയ എട്ടൊൻപത് ദിവസങ്ങൾ ദൈവമേ ഈ നരകഭൂമിയിലേക്ക് ഇത് കാണാൻ വരേണ്ടിയിരുന്നില്ല എന്ന് ചങ്കുപൊടിഞ്ഞതാണ്. കണ്ട കഠിനമായ കാഴ്ചകൾ മരിക്കുവോളം മറക്കാവതാണോ? ആ വീടിരുന്ന സ്ഥലത്ത് കരയാൻ പോലും കരുത്തില്ലാതെ തലയ്ക്ക് കൈവച്ചിരുന്ന ഒരു പാവം പ്രവാസിയെ കണ്ടതാണ് നമ്മൾ. വാപ്പ, ഉമ്മ, ഭാര്യ, മൂന്ന് മക്കൾ, സഹോദരങ്ങൾ, അവരുടെ കുടുംബങ്ങൾ, സ്വന്തമായതൊക്കെയും ഒരു പാതിരാത്രി മാഞ്ഞുപോയി ഒറ്റക്കായവനാണ്. അച്ഛനും അമ്മയും ചേച്ചിയും നഷ്ടപ്പെട്ട കാര്യം ഇനിയും അറിഞ്ഞിട്ടില്ലാത്തൊരു പൊന്നുമോൾ മുഖത്തൊക്കെ മുറിവോടെ ഇരിക്കുന്നുണ്ട്. മൂന്നാം ക്ലാസ്സുകാരി അവന്തിക. അസംഖ്യം അനാഥത്വങ്ങൾ. മേപ്പാടി പള്ളിക്കാട്ടിൽ എണ്ണിത്തട്ടപ്പെടുത്താനാവാത്ത പോലെ കബറുകൾ, ഇനിയും തീരാത്ത ഉദകക്രിയകൾ, ആ പുത്തുമലയിലെ ആരെന്നറിയാത്ത അനാഥ കുഴിമാടങ്ങൾ, കളിപ്പാവകൾക്കൊപ്പം ആ ചെളിക്കുണ്ടിൽ പൂണ്ടുപുതഞ്ഞു കിടന്നത് പാൽമണം മാറാത്ത ഓമനത്തം മാറാത്ത എത്രയെത്ര കുരുന്നു കുഞ്ഞുങ്ങളുടെ അനക്കമറ്റ ശരീരങ്ങളാണ്. പ്രിയപ്പെട്ടവർ നഷ്ടപ്പെട്ട വേദനയ്ക്ക് പരിഹാരമില്ലെങ്കിലും അനാഥമാക്കപ്പെട്ട ആ നാട് മറ്റൊരു കാര്യത്തിൽ കഷ്ടപ്പെടാതിരിക്കാൻ രാഷ്ട്രീയ ഭേദമില്ലാതെ അവസരങ്ങളില്ലാതെ ഇനിയുള്ള കാലത്തോളം ചേർത്ത് പിടിക്കാൻ നമ്മൾ കടപ്പെട്ടവരാണ്. സൈന്യവും അഗ്നിരക്ഷാസേനയും എൻ ഡി ആർ എഫും സന്നദ്ധ സംഘടനകൾ, നൂറ് നൂറ് കണക്കിന് ഇറങ്ങിയ D Y F I youth brigade, white guard, youth Congress പ്രവർത്തകർ, S K S S F, S Y S, S D P I, Seva Bharati, പിന്നെയും അനേകം സംഘടനകൾ. ഉരുൾപൊട്ടലിനെയും ചെറുക്കാൻ പാകത്തിനൊരു ദുരന്തമുഖത്ത് ഭേദങ്ങളില്ലാത്ത നിങ്ങൾ കെട്ടിയൊരു യുവശക്തിയുടെ കോട്ടയുണ്ടല്ലോ, അത് നാളത്തെ ഈ നാടിന്റെ പ്രതീക്ഷയാണ്. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ചേർത്തു ചേർത്ത് പിടിച്ച അഭിവാദ്യങ്ങൾ. നമ്മളൊരു പരാജയപ്പെട്ട ജനതയെയല്ല. പ്രിയ
എന്ത് ചെയ്യാനാ, വിധിയെ തടുക്കാൻ നമുക്കാർക്കും പറ്റത്തില്ല. ഇതിനൊക്കെ എന്താണ് ഏതാണ് മറുപടി പറയണേന്നോ ഒന്നും അറിയില്ല. പക്ഷേ എല്ലാവരും തന്നെ ചേർത്ത് പിടിക്കുക, അത്രയേ ഉള്ളൂ പറയാനുള്ളത്. അപ്പം ബൈ.